കേരള Congress എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗവും രണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. ഇതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ ഈ രണ്ട് പാർട്ടികളും അതല്ലെങ്കിൽ എൽ ഡി എഫ് അറിഞ്ഞല്ല ഇവർ മത്സരിക്കുന്നത് എങ്കിൽ അവർക്കെതിരെ ഇന്ന് തന്നെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. കാരണം അവർ മത്സരിക്കുന്നത് അവരുടെ തന്നെ പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടി ഉൾപ്പെടുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ്. അതൊരു ഗുരുതരമായ അച്ചടക്ക ലംഘനമാണല്ലോ. അതല്ല, മനസ്സറിവുണ്ടെങ്കിൽ വളരെ മോശമായ ഒരു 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 നിലപാടായിപ്പോയി ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കുകയാണല്ലോ. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ സ്വതന്ത്രമായി അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാനുള്ള ആ ഒരു അവകാശത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഇതുപോലെ കുതന്ത്രങ്ങൾ ഈ മറ്റ് ഒരേ പേരിൽ അല്ലെങ്കിൽ സമാന രീതിയിലുള്ള പേരുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ മത്സരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് സി പി എമ്മിൻ്റെയും കേരള Congress എം എന്ന പാർട്ടിയുടെയും അതല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ പൊതുവായിട്ടുള്ള ഒരു നയ വൈകല്യമാണ് കാണിക്കുന്നത്, യാതൊരു സംശയക്കാര്യത്തില്ല. അല്ലെങ്കിൽ എൽ ഡി എഫ് ഇത് വിലക്കണം, ഇങ്ങനെ പാടില്ല എന്ന് പറയണം. ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഒരു എന്താ പറയുക, ഒരു സ്വതന്ത്രമായി ചിന്തിച്ച് അല്ലെങ്കിൽ ഒരു നിലപാടെടുത്ത് വന്നവരല്ല. അല്ലെങ്കിൽ അവർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചൊക്കെ മത്സരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇതൊന്നും സംഭവിക്കാത്ത സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അവർക്കെതിരെ നടപടി എടുത്താൽ പോലും ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു ഇത് എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെയും കേരള Congress ഇൻ്റെയും മനസ്സറിവോടുകൂടി വളരെ കരുതിക്കൂട്ടി പരാജയഭീതി മൂലം എങ്ങനെയെങ്കിലും കുറച്ച് വോട്ടെങ്കിലും യു ഡി എഫിനെ കളയാൻ കഴിയുമോ എന്നുള്ള ഒരു അവസാനത്തെ പരിശ്രമമാണ് ഈ നടത്തുന്നത്. അപ്പോൾ തെറ്റാണ്, അവർ പുനർചിന്തിക്കണം.
ഒരു ജെന്റിൽമാൻ പൊളിറ്റിക്സ് ഇല്ല എന്ന് പറയുന്നുണ്ടോ?
എന്തോ അത് ജെന്റിൽമാൻ പൊളിറ്റിക്സിന് ഘടകവിരുദ്ധമാണല്ലോ ഇത്, ഒരു കാരണവശാലും പാടില്ലല്ലോ.
ജെന്റിൽമാൻ പൊളിറ്റിക്സിന്
ഇപ്പോൾ ഞാൻ പണ്ട് ഞങ്ങൾ ഇടുക്കിയിൽ മത്സരിച്ചപ്പോൾ ഞാനും ശ്രീ പി ടി തോമസ് ഞങ്ങൾ സ്ഥാനാർത്ഥികൾ എന്നുള്ളത് ഞങ്ങൾ ആദ്യം എത്തിയൊരു ആദ്യം എടുത്തൊരു തീരുമാനം ഇതാണ്, അവരൻ വേണ്ട, ആരെങ്കിലും ചുമ്മാ കയറി നമ്മൾ മനസ്സറിഞ്ഞ് ഒരു കാരണവശാലും ചെയ്തില്ല, ഞങ്ങളത് ചെയ്തില്ല, ആരും ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും ഒരു ഒരു മാന്യമായ എന്താ പറയുക ഒരു ജനാധിപത്യ രീതിക്ക് ചേർന്നതല്ല. അപ്പോൾ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കണം, പുനർചിന്തിക്കണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
ഈ വിഷയം ഏഹ്, ചിഹ്നം ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇനി ഇവർക്ക് നിങ്ങൾക്ക് ആ ആ നിങ്ങൾ ഉദ്ദേശിച്ച് കൊടുക്കുന്ന ആ, ആവശ്യപ്പെടുന്ന ചിഹ്നത്തിന് സമാനമായ ചിഹ്നം അവർക്ക് കിട്ടുകയാണെങ്കിൽ അത് ഒരു
ചിഹ്നം എട്ടാം തീയതിയാവും. അല്ല, അതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു തന്ത്രം നോക്കുന്നത്. പക്ഷേ അതിപ്പോൾ അതേക്കുറിച്ചിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല, ആർക്കേത് ചിഹ്നം കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏത് ചിഹ്നം കിട്ടിയാലും ഞങ്ങളുടെ പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി അത് പ്രചരിപ്പിക്കും, പഠിപ്പിക്കും. അതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇത് വാസ്തവത്തിൽ എനിക്ക് പറയാനുള്ളത് എൽ ഡി എഫിനും ദോഷം മാത്രമേ ചെയ്യൂ. കാരണം ഈ ഇത് ഈ പറയുന്ന തെറ്റായിട്ടുള്ള ഈ ഒരു കബളിപ്പിക്കൽ ഏർപ്പാട് എന്നുള്ളതിനെതിരെ പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ വോട്ടർമാർ അല്ലെങ്കിൽ Kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ശക്തമായിട്ട് പ്രതികരിക്കും. തീർച്ചയായിട്ടും ഇതവർക്ക് വിനയായി മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്.